ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് പത്തനംതിട്ടയിലൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്ന കേട്ടോ എൻ്റെ റൂം. വാവ്, എക്സന്റെ അക്കോസ്റ്റിക്. യാ യാ. ഇന്നലെ ബാർബർ ഷോപ്പിൽ പോയിട്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് മുടി വെട്ടാൻ പറഞ്ഞ, പക്ഷേ ഇച്ചിരി ഖനം വെറൈറ്റി പോയി നോക്കണം പോലെ.
പിന്നല്ല പവർ.
നമ്മൾ മഹിയുടെ ഈ ഒരു കാറിനാണ് നമ്മൾ പോകുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഡ്രംസ് ഫുള്ള് ഇനി എടുത്ത് ഇനി ഇത് ഇതിൻ്റെ അകത്തിട്ട് വെക്കണം. എടാ, സെന്നിൻ്റെ അകത്താണ് എല്ലാ സാധനങ്ങളും, അതെടുത്ത് ഇനി ഇതിനകത്തിട്ട് വെക്കണം.
പവർ ചൂടാണ് ഗൈസ്.
ഓ, ലോട്ടോ സ്പേസ്. മഹിയുടെ വണ്ടിക്ക് എന്തോ ഒരു സ്പേസാ. വെയിലെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, പഴുത്തിരിക്കണ വെയില്. അമ്മ പറഞ്ഞേക്കണം ഈ ചെടി ഒന്ന് ആളുകൾ കാണിച്ചു കൊടുക്കാനാണ്, അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി. ഇതാണ് വീട്ടിലത്തെ ഫാഷൻ ഫ്രൂട്ട് ചെടി അല്ലമ്മ? ഏതാ ഇതൊക്കെ പിന്നെ എടുക്കാൻ ചെല്ലേ പോട്ടെ. അങ്ങനെ ഞങ്ങൾ പരിപാടിക്ക് പോവാണ്. അങ്ങനെ പുറപ്പെടാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആ, ഇതൊക്കെ വീട്ടില് ദേ അമ്മ നട്ടു വെച്ചേക്കണ സാധനങ്ങളാണ് ഇതൊക്കെ.
അവന്റെ മഹിയുടെ
അമ്മ പോവാട്ടോ, ടാറ്റാ
ഇതിന്റെ ഉള്ളിലാണ് അമ്മ, ചെടിയുടെ ഉള്ളിൽ.
ടാറ്റാ.
ഓക്കേ.
കരിങ്കളിയല്ലേ. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ഇനി പത്തനംതിട്ടയിലേക്ക് പോവാം. ഡ്രൈവർ മഹി സാറാണ് വണ്ടി ഓടിക്കുന്നത്. ഇതിപ്പോ അടുത്ത ദിവസം ഇവിടെ ടാർ ചെയ്യട്ടോ. ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് ഈ കാണുന്നതാണ് എൻ്റെ വീട്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഒരു ബ്ലോഗിൽ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് ഫുള്ളും ചെറി ഉണ്ടായി കിടക്കണുണ്ട്. ചെറി പോട്ടാ. കേരളം കാണാത്തൊരു വെറൈറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു കല്യാണ പരിപാടി കാണാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം.
കല്യാണ പരിപാടിക്കാണ് നമ്മൾ പോണത്. അതെ,
ചെറുക്കനും പെണ്ണും വേറെ മൂലയ്ക്ക്, മെയിൻ ചെയ്തിട്ട് ഞങ്ങള്.
അതെ, ഞങ്ങള്
ഒരു നാൾ കൊണ്ടാടാം തുടങ്ങാം.
എന്റെ മനസ്സിൽ ആ 20 അടി സ്റ്റേജും കറുത്ത കർട്ടനുമാ.
ഗൈസ്, നമ്മൾ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണ വണ്ടിക്ക് പൊല്യൂഷന്റെ പേപ്പർ ഇല്ല. ഗൈസ്, നമ്മളിപ്പോ ഓൺ the way ആണ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു കിടിലം സ്പോട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നിങ്ങൾ ഇവിടെ പത്തനംതിട്ട സൈഡിലുള്ളവരാണെന്നുണ്ടെങ്കിൽ comment the best food spots.
യാ യാ. നമുക്കിനി എത്താനായിട്ട് വെറും 57 കിലോമീറ്ററും കൂടി ഉള്ളൂ.
50 കിലോമീറ്റർ ഉണ്ടോ?
യാ, നമ്മൾ 2:30 ആകുമ്പോഴേക്ക് നമ്മൾ എത്തും.
സമയം
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാണ്. നമ്മളിവിടെ അടുത്തുള്ള സ്ഥലത്തിന്റെ പേരെന്താ? പ്ലാച്ചേരി. പ്ലാച്ചേരിയിൽ എത്തിയിട്ടുണ്ട്. Grand hotel. ഓഹ്, എന്റെ ലൈസ കഴിഞ്ഞല്ല. ഗൈസ്, ഇത്രയും നേരം നല്ല അടിപൊളിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇരുന്നതാണ്. നമ്മുടെ ഈ ബോയ്സിന്റെ ഒക്കെ പെട്ടെന്ന് തന്നെയുള്ള ഒരു കോൺവെർസേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞാൽ മതി. മുടിയൊക്കെ പോയി തുടങ്ങണ്ടല്ലോടാ, കശണ്ടി ഉണ്ടല്ലോടാ നിന്റെയൊക്കെ. പിന്നെ തീർന്ന. അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞ പിന്നെ ഒരു 10 മിനിറ്റത്തേക്ക് പിന്നെ ആരും മിണ്ടല്ല.
ഒരു 10 മിനിറ്റേക്ക് ഡിപ്രഷനാ.
എടാ, നിന്റെ മുടി കയറണ്ടല്ലോ അക്സാ.
പിന്നെ ഇത് നോക്ക്,
ഈ പറഞ്ഞ എന്റെ കയറണ്ട കേട്ടോ.
എന്റെ ഇപ്പഴാണ് കയറാൻ തുടങ്ങിയത്.
അതെ,
ഏയ് പണ്ട് തൊട്ടേ ഉണ്ട്.
പണ്ട്
പണ്ടോട്ടുണ്ടാ. ഏയ്
ഏയ് ഏയ് ഏയ്
ഇത്ര ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏയ് എക്സിനെ പണ്ടോട്ടുണ്ടല്ലോ കശിണ്ടി.
ഏയ്, പണ്ട് ഇത്ര കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, സത്യമൊക്കെ.
ഞാൻ ഇത് മുടിയുണ്ടോ?
ഞാൻ അവനെ കാണുന്ന കാലം തൊട്ടുണ്ട്.
ഓ, തള്ളി തള്ളി മറിക്കുന്നത്.
ടൗണായി ചത്തു. പക്ഷെ മഹിക്ക് വെച്ച സീനൊന്നുമില്ല.
അതെ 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 അതെ. ഒരു കാറ്റടിച്ചാ തീരാവുന്നുള്ളൂ.
അതെ അതെ, മുടി പോണേ പോട്ടെ,
നല്ല ഇതൊക്കെ എന്തിനൊക്കെ എന്ന് വന്നു.
അത്രേ ഉള്ളൂ. ആനേനെ കണ്ടോ? ആന ആന വേണ്ടി ഒരു വലിയ കാട്ട സ്റ്റേജ് ആണ് പത്തനംതിട്ടയിൽ കാത്തിരിക്കുന്നത് അല്ലേ മഹി? ഇന്നത്തെ ഒരു പരിപാടിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ എന്താണ്?
എനിക്ക് യാതൊരു എക്സ്പെക്ടേഷനും ഇല്ല. ഞാൻ ഫുള്ള് ഇന്ന് ലൈവിന്റെ ഒരു ഇതിൽ പോവാണ്. ഒക്കെ വേറെടത്ത് വെച്ചുള്ള
അത്രേ ഉള്ളൂ വരണത്. എക്സാ എന്നാ അടിക്കണ്ടെന്ന്.
പിന്നെ ഇന്ന് അടിച്ച് തെറിപ്പിക്കും.
എക്സ് ഇന്ന് വയർലെസ് ഒക്കെ ഇട്ട് മാട്ടം ഗിറ്റാർ റെഡി ഇരിക്കും.
ചാർജ് ചെയ്താ നീ?
ചാർജ് ഉണ്ടാ എന്നിട്ടൊന്ന് വിശ്വസിക്കുന്നത് ഉണ്ട്.
എടാ ഉട്ടായിപ്പാട്ട് ഇവൻ, ഉട്ടായിപ്പാട്ട് ഇവൻ.
ഇതിന്റെ അർത്ഥം ചാർജ്.
നീ ഇന്നലെ കുത്തിയിട്ടോ ഇല്ലയോ?
ആ എടാ കൊത്തിയിട്ടോടാ നീ ഇന്നലെ കൊത്തിയിട്ടോ നീ?
ഞാൻ അത്ര ചോദിക്കുന്നു. നീ ഇന്നലെ കുത്തിയിട്ടാ?
ഇന്നലെ കുത്തിയിട്ട് കുറച്ചേരം
കുറച്ച്
എടാ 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 എടാ, നീ എന്റെ മുഖത്തേക്ക് പറഞ്ഞ, നീ ഇന്നലെ കുത്തിയിട്ടാ?
കുറച്ചേരം കുത്തിട്ടാ.
നീ
എടാ, കുറച്ചേരം കുത്തിട്ടാ.
വേറെ ഒന്നല്ലട്ടോ, ഒരു വയർലെസ് സാധനം ഉണ്ട്, ഗിറ്റാർ
എപ്പോഴാ കുത്തിട്ടെ?
ഇന്നലെ വൈകിട്ട് നമ്മൾ ഇറങ്ങണേക്കാളും മുമ്പ് കാര്യം വീട്ടിലിടയ്ക്ക് ഡാഡിയൊക്കെ എടുത്ത് എടുത്ത് കുത്തൂടാ.
വയർലെസ് ആക്കണം. ആ ഒരു സാധനം ചാർജ് ചെയ്യാൻ ഇടണം. ആദ്യം ചാർജ് ചെയ്തെന്ന് വെച്ചപ്പോ
പുള്ളി ഇടയ്ക്ക് കുത്തിയിടും ഇതേപോലെ തന്നെ. ആ, ഇല്ല, അതിനു വേണ്ടിയല്ല എടുത്ത് കുത്തിയിടണത്.
ആണോ പുള്ളി ഗിറ്റാർ വെക്കോ?
ഇവൻ ചെയ്യൂല, അതുകൊണ്ട്.
അല്ല, അവർക്കൊരു തോന്നുന്ന.
ആ ഫ്രണ്ട്സിന് മഹിക്കൊരു ടീഷർട്ട് എടുക്കാൻ വേണ്ടി കരുതാ. ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം. അങ്ങനെ വന്ന് വന്ന് എല്ലാവരും എടുത്ത് 15,000 രൂപ. നിങ്ങൾ മഹിയുടെ ഡ്രൈവിംഗ് ആണ് കാണുന്നത്. ഫോർമുല 1-ലുള്ള ഡ്രൈവിംഗ് ആണ് മഹിയുടെ.
Famous Mr. Musa, I'll get you like an eater. You really cannot fly away from me.
യാ മോനെ, ഈ പ്രാവശ്യം വാലന്റൈൻസ് ഡേക്ക് ഞങ്ങക്ക് ഒരു 5 എൻക്വയറിയുടെ അടുത്ത് കണ്ടോ വന്ന 5 എൻക്വയറി.
ഓരുന്നുണ്ട്
കാരണം എന്താന്ന് വെച്ചാൽ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾക്ക് 5 പേർക്ക് ഒരു പരിപാടിയില്ല.
മാണിക്കച്ചെമ്പഴുക്ക. അഞ്ച്
സിംഗിൾ പസങ്കേ, വിഷമൊന്നുമില്ല. പിന്നെ പക്ഷെ ഇവനെ ഉണ്ടല്ലോ, ഇവനും ആരുമില്ല. പിന്നെ ഇവന് ആരേ ഇല്ല. പിന്നെ എന്റെ പിന്നെ പറയണ്ടല്ലോ.
ഓതുന്നുണ്ട് ഓതുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക.
ഏയ്, അത് പാടുന്നുണ്ടോ?
കഴിഞ്ഞൊരു പരിപാടിക്ക് ഒരു കിടിലൻ സംഭവം ഉണ്ടായി. ഏത് പാട്ടാടാ?
പറഞ്ഞു.
വിങ്ങും നെഞ്ചിലാവട്ടെ തിരയാൻ.
ഈ സാധനം നമ്മള് സ്റ്റേജിൽ ചെയ്തോണ്ടിരിക്കട്ടോ. അപ്പൊ നമ്മുടെ റിക്വസ്റ്റ് പറഞ്ഞിട്ടാ ചെയ്യണേ.
അതാരോ റിക്വസ്റ്റ് പറഞ്ഞിട്ടാണത്.
അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടൊരു വരിയില്ലേ നമ്മുടെ റീൽസിൽ മെയിൻ ആയിട്ട് കത്തിയിട്ടുള്ള സാധനം, അതേതായിരുന്നു?
കൊറേ ആളുണ്ട്. നീ പിടഞ്ഞാൽ എന്നെ
അപ്പൊ എല്ലാരും ഭയങ്കര ഇമോഷണലി അതിനകത്തോട്ട് ആയിരിക്കാം.
കൂരിരുള്.
അപ്പൊ ഈ ചെറുക്കൻ കേറിയിട്ടുണ്ടല്ലോ, അച്ഛാ എല്ലാരും കയ്യിൽ പോയി പാട്ട് പാടണ, പാട്ട് പാടാൻ പറ്റില്ല. എനിക്കടി ചിരി വന്നിട്ടില്ല.
ആ ഒരു ആ സൈലൻസിന്റെ ആ ഒരു കറക്റ്റ് സൈലന്റ് പോർഷനില് പോയിട്ട് പുള്ളി ചാന്ന്
ആ സൈലൻസ് ഇവൻ കേറിയിട്ട് അച്ഛാ തീർന്നു, പരിപാടി തീർന്നു.
കണ്ണൊക്കെ അടച്ച് കണ്ണ.
നമ്മള് പിന്നെ മൂന്നുപേര് കേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ടില് ഇങ്ങനെ ഇട്ട് ഏറി കയറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും.
പിന്നെ എന്ത് പറഞ്ഞാലും ലാസ്റ്റ് വേറാണല്ലോ. എന്ത് പറയാനാ?
ഏറ്റവും അവസാനം എന്തു പറയാനാ. ഇതല്ലാതെ വേറൊരു കിടിലൻ സെറ്റപ്പ് ഉണ്ടായിട്ടുണ്ട് അല്ല എക്സാ?
ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രിവാൻഡ്രത്ത് പരിപാടിയുണ്ട്. ട്രിവാൻഡ്രം മോഹൻദാസ് കോളേജ്. മോഹൻദാസ് കോളേജിൽ പോയതല്ലേ? ആ, അപ്പൊ നമ്മുടെ ഇലക്ട്രിക് ഗിറ്റാർ എല്ലാ സാധനം കൊണ്ട് നമ്മൾ ട്രെയിനിലാണ് പോയത്. റിട്ടേൺ വന്നു. റിട്ടേൺ വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ കാലടിയിൽ ഇറങ്ങി, അങ്കമാലി കാലടിയിൽ ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചോന്നുകൊണ്ട് പോയിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള ഒരു കടയുടെ അവിടെ കൊണ്ടുവന്ന് വെച്ചു സാധനങ്ങളെല്ലാം. അങ്ങനെ നമുക്ക് നമ്മുടെ കാറ് വന്നു.
കടയോ? കടയൊന്നുമല്ല, ഒരു മരത്തിന്റെ ചോട്.
കടയില്ല, ആ ഒരു മരത്തിന്റെ ചോട്ടില്, ഒരു മാവിന്റെ ചോട്ടില് സാധനങ്ങളൊക്കെ വെച്ചേക്കാ ഞങ്ങളുടെ കാറ് വരാൻ വേണ്ടി. അങ്ങനെ ലാസ്റ്റ് കാറ് കാര്യങ്ങളൊക്കെ വന്നു, നമ്മളെ സാധനങ്ങളെല്ലാം അതിനകത്ത് കയറ്റി. അന്ന് ആരും വീട്ടിൽ പോയില്ല, കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്ക് കാലടിയിൽ പരിപാടിയുണ്ട്.
അവനെ കാണിക്ക്.
അത് അത്യാവശ്യം ഭയങ്കര വലിയ പരിപാടി കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് സാധനങ്ങളൊക്കെ ഇനി അഴിച്ചു പറിച്ച് പിന്നെ പുറത്തിട്ടിടാ, അല്ലെങ്കിൽ പിന്നെ രാവിലെ പോകുമ്പോ പിന്നെ എടുത്ത് കയറ്റണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് വണ്ടി തന്നെ വെച്ച്. ഇവനപ്പൊ തന്നെ കണ്ണാടി നോക്കാനായിട്ട് പോയി.
കണ്ണാടി പറഞ്ഞാൽ എക്സ്റേ വീക്ക്നെസ് ആണ്.
കണ്ണാടി എന്ന് പറഞ്ഞ selfie camera, ഈ മൂന്ന് സാധനം ഇല്ലെങ്കിൽ എക്സൻ ഇല്ല അല്ല എക്സാ.
കണ്ണാടി, powder, selfie camera, selfie camera, powder, കണ്ണാടി.
പിന്നല്ല,
അങ്ങനെ നമ്മള് പിറ്റേ ദിവസം രാവിലെ തന്നെ വണ്ടിയൊക്കെ എടുത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കിയൊന്നുമില്ല. അങ്ങനെ പ്രോഗ്രാമിന്റെ സ്ഥലത്തെത്തി സൗണ്ട് ചെക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്റെ ഡ്രംസ് ഒക്കെ സൈഡിൽ വെച്ച് ഡ്രംസ് ഒക്കെ സെറ്റ് ചെയ്തു, കീസ് ചെക്ക് ചെയ്തു.
ഡ്രംസ് ചെക്ക് ചെയ്തു, കീസ് ചെക്ക് ചെയ്തു,
ഇവനൊരു കസേര കൊണ്ടുവന്ന് വെച്ചു ഗിറ്റാർ വായിക്കാൻ വേണ്ടി. ഗിറ്റാർ മാത്രം കാണണില്ല,
ഗിറ്റാറിലെ കേബിൾ വരെ വലിച്ചിട്ടു.
പിള്ളേരെല്ലാം കൊള്ളാം.
ഗിറ്റാർ കാണില്ല. എവിടെ പോയി ഗൈസ് ഗിറ്റാർ? എവിടെയാണ് ഗിറ്റാർ പോയേ?
അറിയില്ല സുഹൃത്തുക്കളെ.
ഗിറ്റാർ.
പിന്നെ ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ചപ്പോഴാണ് തലേ ദിവസം, അയ്യോ
വഴി പറയാൻ ഇരുത്തിയ വാഴ എന്തിട്ട് തേങ്ങ നോക്കിക്കൊണ്ട്
ഞാനാട്ടോ വഴി പറഞ്ഞു കൊടുക്കണേ. ഇപ്പൊ വേറെ വഴി പോയേനെ. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ പത്തനംതിട്ട കഴിഞ്ഞപ്പോ അങ്ങ് പോയേനെ, ശബരിമല എത്തിയേനെ.
ശബരിമല എത്തിയത്.
അങ്ങനെ ഗിറ്റാർ എവിടെയാന്ന് ഓർത്തു കഴിഞ്ഞാ ഞങ്ങള് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ഒരു മാവിന്റെ ചോട്ടില്. ആ മാവിന്റെ ചോട്ടിന്ന് എടുത്തിട്ടില്ല.
ഒരു ഫുൾ ഡേ മഴയൊക്കെ നനഞ്ഞ് കുട്ടപ്പനായി, പ്രൊഫസറും ഗിറ്റാറൊക്കെ കുളിച്ച് കുട്ടപ്പനായി.
ഒരു ഫുൾ ഡേ മഴ നനഞ്ഞ അവിടെ ഇരുന്നു. ഗിറ്റാറ്, പ്രോസസ്സർ, ഗിറ്റാർ, എല്ലാ സാധനം. എന്തോ വായത്തിന് നമ്മുടെ മഹി ഓൾസോ എ സ്മോൾ ഗിറ്റാറിസിയാ, ഇവന്റെ ഗിറ്റാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗിറ്റാറിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ?
One and only the legend.
ഇതൊക്കെ എക്സനാണ് പറ്റുള്ളൂ.
ഇതൊക്കെ ആക്ച്വലി ചെറിയ ചെറിയ ഐറ്റംസ്.
കുസൃതികൾ, കുറുമ്പുകൾ.
ഇതൊക്കെ ഇന്റർസിറ്റി ടീംസ്. ഇനി ഔട്ട് സ്റ്റേഷൻ പരിപാടികളുണ്ട്.
യാ വേറെ ഇഷ്ടം പോലെ പരിപാടികളുണ്ട് കേട്ടോ.
ചെന്നൈ, ബാംഗ്ലൂർ, അവിടെയൊക്കെ വീടിന്റെ ആധാരം വെച്ചിട്ട് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ.
യാ ഏറ്റവും അവസാനം എന്തു പറയാനാ,
എന്ത് കാണിച്ചിട്ട് ലാസ്റ്റ് ഒറ്റ ഡയലോഗ് ഉള്ളു പുള്ളിക്ക്. പക്ഷെ എന്ത് പറയാനാ.
എന്തു പറയാനാ. ഇതിനകത്ത് എയർ ബാഗ് ഒക്കെ വർക്ക് ചെയ്യോ? ടെസ്റ്റ് ചെയ്ത് നോക്കണോ? അങ്ങനെ നമ്മള് സ്ഥലത്തെത്തി. ഇതാണ് നമ്മുടെ പത്തനംതിട്ടയിലുള്ള പെട്രോസ്. നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ അകത്ത് സ്റ്റേജ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഫിയർ ആയി പോകും. ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കട്ടെ. എത്തി.
ദേ ഈ കാണുന്ന സ്റ്റേജിലാണ് ഞങ്ങളുടെ പരിപാടി നടക്കുന്നത്. ഇവിടെ ഇപ്പൊ ഈ ചെറുക്കനും പെണ്ണൊക്കെ എവിടെ ഇരിക്കണേ? ഇത് കല്യാണമാണോ അല്ലെങ്കിൽ ഒരു കോൺസേർട്ടാണോ? ഗൈസ്, ഞങ്ങൾ പെർഫോം ചെയ്യണ സ്റ്റേജ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ദേ ഇവിടെയാണ് ഞങ്ങളുടെ പരിപാടി നടക്കണേ. ഒരു കല്യാണ പരിപാടി നടക്കണ അവിടെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കും ചെറുക്കനും പെണ്ണും എവിടെയാണ് നിൽക്കണേ. ചെറുക്കനും പെണ്ണും നിൽക്കുന്ന സ്ഥലമാണ് ഈ ഒരു വഴിയുടെ ദേ അങ്ങ് മൂലയ്ക്ക്. എൻ്റെ ഇതിനകത്ത് ആദ്യമായിട്ടാണ് ഇതുപോലൊരു കല്യാണ പരിപാടിക്ക് ഈ 10-22 അടി മേളിലുള്ള സ്റ്റേജ്. 22 അടിയൊന്നുമല്ല, അതിനേക്കാളും മേളിലുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഗൈസ്, നമ്മുടെ കൂടെ നമ്മുടെ റൈനാഡ് റോബിൻസൺ ചേർന്നിട്ടുണ്ട്, DJ player. നമ്മുടെ സൗണ്ട് ചെക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഇതാണ് എൻ്റെ ഡ്രം കിറ്റ്, ഹെക്സൺ, റൈനാഡ് റോബിൻസൺ DJ player. നമ്മുടെ സാൻഡ്രൂട്ടനുണ്ട്. ഇത് സാൻഡ്രൂട്ടൻ്റെ മോണ്ടേജ് 6. കല്യാണ പരിപാടിയാണ് ഗൈസ്, കല്യാണ പരിപാടി. ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടേ, മഹീനം കാണിച്ചു തരാം. ഇന്ന് ഞങ്ങൾ പോയിട്ടെടുത്ത ഡ്രസ്സ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അവിടെ DJ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. ഗൈസ്, അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാറിലെ സാധനങ്ങളൊക്കെ വെച്ചു. ഇനി നമ്മൾ നേരെ പത്തനംതിട്ടയിൽ നിന്നും എറണാകുളത്തേക്ക്. അപ്പം ഓക്കെ, ബൈ.